Hello friends, Poppy's World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പുന്നമടയിലാണ്, Nehru trophy ജലോത്സവം നടക്കുന്ന ട്രാക്കിൻ്റെ സൈഡിലാണ്. ഇവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ട്രാക്കും എല്ലാം സെറ്റായി കഴിഞ്ഞു. സ്റ്റാർട്ടിങ് പോയിൻറ്റും സ്റ്റാർട്ടിങ് പോയിൻറ്റിലെ സംവിധാനങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അടിപൊളി ഒരു Nehru trophy മത്സരം, വർഷങ്ങൾ കൂടിയുള്ള ഒരു പത്തോളം ടീമുകൾ കഠിന പരിശ്രമത്തോടെ വരുന്ന അതിഗംഭീരമായ Nehru trophy മത്സരമാണ് ഓഗസ്റ്റ് മുപ്പാം തീയതി ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിഗംഭീരമായ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. P B C Pallathuruthy, K T B C, അതുപോലെ U B C Kainakary, V B C Kainakary, അതുപോലെ തന്നെ Niranam boat club, Punnamada boat club, karichal boat club, അതുപോലെ തന്നെ ഇമ്മാനുവൽ ബോട്ട് ക്ലബ്ബ്, അതുപോലെ ചമ്പക്കുളത്തിന് വേണ്ടി മത്സരിക്കുന്ന ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ്, അങ്ങനെ ഒട്ടേറെ ടീമുകൾ ജയിക്കാൻ വേണ്ടി മാത്രം കളത്തിലേക്ക് വരുന്ന Nehru trophy രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഒരുക്കങ്ങളും ഹീറ്റ്സും അതുപോലെ തന്നെ ഓരോ ഹീറ്റ്സിലും ആരൊക്കെയാണ് വിജയിക്കുന്നുള്ള നമ്മുടെ ചാനലിൻ്റെ അല്ല എൻ്റെ പ്രവചനങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ട്രാക്കിലെ ഒരുക്കങ്ങളും സ്റ്റാർട്ടിംഗ് പോയിന്റിലെ ഒരുക്കങ്ങളും വിശദ വിവരങ്ങളും ഒക്കെ അടങ്ങിയ ഒരു വീഡിയോ ആണിത്. ഹീറ്റ്സിനെക്കുറിച്ചും ട്രാക്കിനെക്കുറിച്ചും ടീമുകളെക്കുറിച്ചും എല്ലാം ഇത് വിശദമായിട്ട് പറയുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ മാത്രം നിഗമനങ്ങളാണ്. ഇതൊക്കെ നടക്കുമോ അല്ലെങ്കിൽ ഈ രീതിയിലായിരിക്കുമോ എന്നൊന്നും ഉറപ്പില്ല. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് Nehru trophy യുടെ സ്റ്റാർട്ടിംഗ് സംവിധാനം. ഇത് വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് സംവിധാനമാണ്. ഒരു കാരണവശാലും ഒരു വള്ളത്തിനും മുന്നിലിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ നാല് ട്രാക്കിനും മുന്നിൽ പൈപ്പുണ്ട്. ആ പൈപ്പ് വെച്ചിട്ട് നാല് വള്ളവും മുൻവശം ഒരേ ലൈനിലാക്കും. എന്നിട്ട് പുറകിൽ മെഷീൻ ഘടിപ്പിക്കും. പുറകിൽ മെഷീൻ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് ഒരു വള്ളത്തിനും തുഴഞ്ഞാൽ പോലും നീങ്ങത്തില്ല. അപ്പം മെഷീൻ ഘടിപ്പിച്ചതിന് ശേഷം ഫ്രണ്ടിലത്തെ പൈപ്പുകൾ താഴ്ത്തും. സ്റ്റാർട്ടർ സ്റ്റാർട്ടിങ്ങിൻ്റെ ബട്ടൺ അമർത്തുന്നതോടുകൂടി നാല് വള്ളങ്ങളും ഒരേപോലെ തന്നെ മെഷീനിൽ നിന്ന് വേറിടും. അതിനുശേഷം മാത്രമേ വെള്ള വള്ളത്തിന് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഒരു വള്ളത്തിന് മുന്നിലിട്ട് കളിപ്പിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇനി ഏതെങ്കിലും വള്ളം മുന്നിലാണ് എങ്കിൽ തിരിച്ച് മെഷീനിലേക്ക് വലിക്കാൻ വരെ പറ്റും. തിരിച്ച് കറക്റ്റ് പൊസിഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റും. എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. സ്റ്റാർട്ടിങ് പോയിന്റിൽ നല്ല അടിപൊളി ഒരു ഇരുമ്പ് പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം സ്റ്റാർട്ടിങ് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവരൊക്കെ അതിനോട്ടൊക്കെ കയറി നല്ല അടിപൊളിയായിട്ട് സ്റ്റാർട്ടിങ് കാണാം. Nehru trophy യിൽ സ്റ്റാർട്ടിങ് കാണാൻ എളുപ്പമാണ്, ഫിനിഷിങ് കാണാൻ ഭയങ്കര പാടാണ്. ടിക്കറ്റ് എടുക്കാത്തവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് സ്റ്റാർട്ട് അടിക്കുന്ന വള്ളം ഈ കാണുന്ന നാല് ട്രാക്കുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതാണ് ഫിനിഷിംഗ് പോയിന്റാണ് കാണുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് മീറ്റർ. അവിടെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ വരുമ്പോഴത്തേന് ഒന്ന് രണ്ട് മൂന്നാമത്തെ കാലിൽ വരുമ്പോഴത്തേന് ഇവിടെ ചെറിയൊരു ചിറമറയുണ്ട്.
ട്രാക്കിൻ്റെ കാലുകൾ നാട്ടുന്നത് എങ്ങനെയാണ്? ആദ്യം ചെറിയൊരു കാല് നാട്ടും കറക്റ്റ് പൊസിഷനിൽ. അത് കഴിഞ്ഞ് നല്ല നീളമുള്ള വലിയൊരു കവുങ്ങിൻ്റെ തടി എടുത്തിട്ട് അതേ പൊസിഷനിലേക്ക് കുത്തി ഇറക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. കറക്റ്റ് പൊസിഷനിൽ കവുങ്ങ് വന്നാൽ പിന്നെ ഒരു ഏഴെട്ടടിയോളം മണ്ണിലേക്ക് ആ ചേറിലേക്ക് ഇത് താഴ്ത്തും. രണ്ട് പേര് കയറി നിന്ന് ചവിട്ടി ചവിട്ടിയാണ് താഴ്ത്തുന്നത്. ഇതടുത്ത ചെറുമുറി. ഇവിടെ ഒരു മൂന്ന് മിനിറ്റിന് മുന്നേ വള്ളം വന്നിറങ്ങിയാലാണ് ഫൈനലിൽ കയറുന്ന ഏകദേശം ഒരു ധാരണ കിട്ടുക. നമ്മളിപ്പോൾ ഉള്ളത് Nehru trophy യുടെ കാണികൾക്കിരിക്കാൻ വേണ്ടി വിശാലമായ നീളത്തിൽ തയ്യാറാക്കിയ പന്തലിലാണുള്ളത്. ഇവിടെ എല്ലാം ടിക്കറ്റാണ്. പതിനായിരം രൂപ തൊട്ട് നൂറ് രൂപയോ ഇരുന്നൂറ് രൂപ വരെ ഉള്ള ടിക്കറ്റുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ടിക്കറ്റ് എടുക്കാതെ കാണാൻ വേണ്ടിയിട്ട് നേരത്തെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് കോൺക്രീറ്റ് ഇങ്ങനെ സ്ലാബുകളുണ്ട്. ഈ സ്ലാബുകളിൽ വേണേൽ വന്നിരിക്കാം. നേരത്തെ വരണം. ഞാനെല്ലാ വർഷവും അങ്ങനെ ചെയ്യുന്നത്. ഈ കാണുന്ന കോൺക്രീറ്റ് സ്ലാബുകൾ ഒരു പത്ത് സ്ലാബുകളുണ്ട്. ഒന്ന് രണ്ട് ദിവസമായിട്ട് മഴയുണ്ട് മൊത്തത്തിൽ. Nehru trophy മത്സരത്തിനും മഴ കാണാൻ വേണ്ടി സാധ്യതയുണ്ട്. അത് ഒന്ന് രണ്ട് ഹീറ്റ്സിനെയൊക്കെ ബാധിക്കാനും സാധ്യതയുണ്ട്. അപ്പം ഫുള്ളായിട്ടൊരു മഴയില്ലെങ്കിൽ, ഫുൾ ടൈം മഴയില്ലെങ്കിൽ ആ മഴയുള്ളപ്പം പെയ്യുന്ന ആ മഴയുള്ളപ്പം നടക്കുന്ന ഹീറ്റ്സിന് സമയം കുറച്ചുകൂടെ കൂടുതൽ എടുക്കേണ്ടി വരും. അപ്പോൾ അത് വലിയൊരു വെല്ലുവിളിയാണ് ടീമുകൾക്ക്. അപ്പോൾ ഓരോ ഹീറ്റ്സിലും ആരൊക്കെ വിജയിക്കും എന്നൊരു ചെറിയ നിഗമനം ഇത്ര നടത്തിയ ട്രയലുകളും കാര്യങ്ങളൊക്കെ കണ്ടത് വെച്ചിട്ട് പിന്നെ നമ്മുടെ ഓരോ വള്ളത്തിൻ്റെയും പെർഫോമൻസും കാര്യങ്ങളും വീഡിയോ കണ്ട് വിലയിരുത്തിയതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ചെറിയൊരു പ്രവചനമാണ്. കറക്റ്റാവണമെന്നൊന്നുമില്ല, എല്ലാ വർഷവും നമ്മളിങ്ങനെ പ്രവചനം നടത്താറുണ്ട്. അപ്പം Heats വണ്ണ് Heats വൺ ഒന്നാമത്തെ ട്രാക്കിൽ ആനാരി, രണ്ടാമത്തെ ട്രാക്കിൽ വെള്ളംകുളങ്ങര, മൂന്നാമത്തെ ട്രാക്കിൽ ശ്രീവിനായകൻ, നാലാമത്തെ ട്രാക്കിൽ karichal. ഇതിനകത്ത് Heats വണ്ണിൽ karichal ഒരു ബാക്കിയുള്ള ടീമുകളൊക്കെ ഫൈനലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അത്രയ്ക്കുള്ള ട്രയലുകളോ കാര്യങ്ങളൊന്നും എടുത്തു വരുന്ന ടീമുകളല്ല. അതുകൊണ്ട് karichal ഒറ്റയ്ക്ക് വള്ളപ്പാടുകളടിച്ച് കയറി വരും. ഒരു നല്ല സമയം തന്നെ, ഒരു നാല് ഇരുപത്തഞ്ചിനും നാല് മുപ്പതിനും ഇടയിലുള്ള സമയം എടുത്ത് karichal ഒന്നാമത്തെ ഹീറ്റ്സിൽ വിജയിക്കും. രണ്ടാമത്തെ ഹീറ്റ്സിൽ ഒന്നാമത്തെ ട്രാക്കിൽ കരുവാറ്റ, രണ്ടാമത്തെ ട്രാക്കിൽ ചെറുതന, മൂന്നാമത്തെ ട്രാക്കിൽ നടുവിലപ്പറമ്പൻ, നാലാമത്തെ ട്രാക്കിൽ payippadan ടു. ഇപ്പം നിലവിൽ K T B C practice ചെയ്യുന്ന payippadan ടു ആണ്. അപ്പം ഇതിനകത്ത് നല്ലൊരു ലീഡെടുത്ത് വരിക നടുവിലെ പറമ്പനാണ്. നല്ല രീതിയിലുള്ള പരിശീലനം വളരെ കുറച്ച് ദിവസം കൊണ്ട് വളരെയധികം പ്രൊഫഷണൽസിനെ ഉൾപ്പെടുത്തി നല്ല രീതിയിലുള്ള ടീം സെറ്റ് ചെയ്തിട്ടാണ് നടുവിലെ പറമ്പൻ വരുന്നത്. അപ്പം രണ്ടാമത്തെ ഹീറ്റ്സിലെ വള്ളപ്പാടുകൾക്ക് നടുവിലെ പറമ്പൻ എന്നാ വിജയിക്കും. ഒരു നാല് ഇരുപത്തഞ്ചിനും നാല് മുപ്പതിനും ഇടയ്ക്കുള്ള സമയത്ത് നടുവിലെ പറമ്പൻ ഫിനിഷ് ചെയ്യുമെന്നാണ് ഏകദേശം ട്രയലൊക്കെ കണ്ട് തോന്നുന്നത്. അതുപോലെ തന്നെ ചെറുതന തുഴയുന്ന തെക്കേക്കര ബോട്ട് ക്ലബ്ബും അത്യാവശ്യം പിടിച്ചു നിന്ന് കൂടെ തന്നെ വരും. ഒരു നാല് നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ നാല് നാൽപ്പതിനുള്ളിൽ അവരും ഫിനിഷ് ചെയ്യുമെന്ന് തോന്നുന്നു. ഒരു മൂന്നാമത്തെ ഹീറ്റ്സാണ് ഒരു ഒന്നൊന്നര Heats. എന്തേലും അട്ടിമറികളൊക്കെ നടക്കാൻ വേണ്ടി സാധ്യത എന്ന് വെച്ചാൽ അട്ടിമറി എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ Heats മത്സരിക്കുന്ന മൂന്ന് ടീമുകളും അത്യാവശ്യം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് വരുന്നതാണ്. അപ്പം ഒന്നാമത്തെ ട്രാക്കിൽ ചമ്പക്കുളം, രണ്ടാമത്തെ ട്രാക്കിൽ തലവടി ചുണ്ടൻ, മൂന്നാമത്തെ ട്രാക്കിൽ മേൽപ്പാടം ചുണ്ടൻ, അതുപോലെ തന്നെ നാലാമത്തെ ട്രാക്കിൽ ആലപ്പാടൻ. അതായത് ആദ്യത്തെ മൂന്ന് ട്രാക്കിൽ ഒന്നും രണ്ടും മൂന്ന് ട്രാക്കിൽ മത്സരിക്കുന്ന മൂന്ന് ടീമുകളും അത്യാവശ്യം പ്രാക്ടീസ് ചെയ്ത് വരുന്നതാണ്. അതിൽ ubc കൈനകരിയും തലവടി ചുണ്ടി തുഴയുന്ന തലവടി തുഴയുന്ന ubc കൈനകരിയും അതുപോലെ തന്നെ മേൽപ്പാടം തുഴയുന്ന പിബിസി പള്ളാത്തുരുത്തിയും വളരെ മനോഹരമായ പ്രാക്ടീസ് ചെയ്ത് വരുന്ന ടീമാണ്. അതിൻ്റെ കൂടെ ചമ്പക്കുളം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിക്കുമെന്ന് എല്ലാ വർഷവും കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ചമ്പക്കുളവും കൂടെ കട്ടക്ക് പിടിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഹീറ്റ്സിൽ ഈ പ്രതീക്ഷിക്കുന്ന സമയത്ത് ഫിനിഷ് ചെയ്യാൻ ചിലപ്പം പറ്റിയെന്ന് വരത്തില്ല. മൂന്നാമത്തെ ഹീറ്റ്സിൽ യു ബി സിയും പി ബി സിയും കട്ടക്ക് പിടിക്കും. ചമ്പക്കുളം ഒരു ഒരു വള്ളപ്പാടിന് അല്ലെങ്കിൽ ഒന്നര രണ്ട് വള്ളപ്പാടിന് പുറകിൽ പോകാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും പിബിസി പള്ളാത്തുരുത്തി മേൽപ്പാടം ചുണ്ടലിലും തലവടി ചുണ്ടലിലും ubc കൈനകരിയും കട്ടക്ക് പിടിക്കും. കട്ടക്ക് പിടിച്ച് വള്ളം ഒട്ടുന്ന ഒട്ടുന്ന രീതിയോ അല്ലെങ്കിൽ വള്ളം ചേരുന്ന ഒരു രീതിയിലൊക്കെയാണ് മത്സരം മുന്നോട്ട് പോകുന്നതെങ്കിൽ രണ്ടുപേരുടെയും സമയം വളരെ കുറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുറയുന്ന കുറയുന്ന സാഹചര്യം വന്നാൽ യു ബി സിയോ അല്ലെങ്കിൽ പി ബി സിയോ ഏതെങ്കിലും ഒരു ടീമോ അല്ലെങ്കിൽ രണ്ട് ടീമോ പുറത്തു പോകാനുള്ള സാധ്യതകൾ വരെയുണ്ട്. അപ്പോൾ പിന്നെ ആകെയുള്ള അഞ്ച് ഹീറ്റ്സിൽ വളരെ ടൈറ്റ് മത്സരം വരുന്ന ഒരു ഹീറ്റ്സാണ് മൂന്നാമത്തെ Heats. അപ്പോൾ മൂന്നാമത്തെ ഹീറ്റ്സിൽ എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞ ശേഷം മാത്രമേ ഫൈനൽ എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. വള്ളം കറക്റ്റായിട്ടാണ് പോകുന്നെങ്കിൽ പി വി സിയും അതുപോലെ തന്നെ യു ബി സിയും ഫൈനൽ വരാൻ സാധ്യതയുള്ള വള്ളങ്ങളാണ്. ഒരു അര വള്ളപ്പാടിന് മുകളിൽ ലീഡുണ്ടെങ്കിൽ പിബിസി പള്ളാത്തുരുത്തി ഫൈനലിൽ വന്നതിന് ശേഷം യു ബി സിക്ക് ഫൈനലിൽ വരാൻ ബാക്കിയുള്ള വള്ളങ്ങളുടെ സമയം കൂടെ നോക്കേണ്ടി വരും. ഇനിയും വള്ളപ്പാ രണ്ടുപേരും കട്ടയ്ക്ക് പിടിച്ചിട്ടാണ് ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ രണ്ട് ടീമുകളും ഫൈനലിൽ കയറാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുക അറിയത്തില്ല. അപ്പോൾ മൂന്നാമത്തെ ഹീറ്റ്സിൽ ഒരു നാല് പതിനഞ്ചിനും നാല് ഇരുപതിനും ഇടയിൽ പിബിസി പള്ളാത്തുരുത്തി ഫിനിഷ് ചെയ്യും. ഒരു നാല് പതിനഞ്ചിനും നാല് ഇരുപത്തഞ്ചിനും ഇടയിൽ ubc കൈനകരിയും ഫിനിഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നാലാമത്തെ Heats നാലാമത്തെ ഹീറ്റ്സും അത്യാവശ്യം നല്ല രീതിയിൽ മത്സരം നടക്കുന്ന ഒരു ഹീറ്റ്സാണ്. നാലാമത്തെ ഹീറ്റ്സിൽ ഒന്നാമത്തെ ട്രാക്കിൽ സെൻറ്റ് ജോർജ്, രണ്ടാമത്തെ ട്രാക്കിൽ നടുഭാഗം, മൂന്നാമത്തെ ട്രാക്കിൽ നിരണം, നാലാമത്തെ ട്രാക്കിൽ വലിയ ദിവാൻജി. ഈ നാല് ട്രാക്കിൽ, അതായത് രണ്ടാമത്തെ ട്രാക്കിലും മൂന്നാമത്തെ ട്രാക്കിലും മത്സരിക്കുന്നത് നടുഭാഗവും അതുപോലെ തന്നെ നിരണവുമാണ്. നടുഭാഗം തുഴയുന്നത് പുന്നമട ബോട്ട് ക്ലബ്ബാണ്. അതുപോലെ നിരണം നിരണം തുഴയുന്നത് നിരണം ബോട്ട് ക്ലബ്ബ്. രണ്ടുപേരും വലിയ രീതി വലിയ രീതിയിലുള്ള പ്രൊഫഷണൽസിനെ ഉൾപ്പെടുത്തി വലിയ ശക്തമായ ടീമുമായിട്ടാണ് വരുന്നത്. മുന്നത്തെ ഹീറ്റ്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഒരു വള്ളം ചേരുന്ന ഒരു സന്ദർഭമൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെയും സമയം നഷ്ടപ്പെട്ട് രണ്ടുപേരും പുറത്താകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ രണ്ടുപേരും ഫൈനലിൽ വരണമെങ്കിൽ രണ്ടുപേരും കട്ടയ്ക്ക് പിടിച്ച് ഫിനിഷിങ് അടിക്കണം. നിരണത്തിന് കൂടെ നടുഭാഗം പിടിച്ച് വന്നാൽ രണ്ടുപേരും ഒരേപോലെ ഫിനിഷ് അടിച്ചാൽ രണ്ടുപേർക്കും ഫൈനലിൽ കയറാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ടീം മാത്രമേ ഈ ഹീറ്റ്സിൽ നിന്ന് ഫൈനലിൽ കയറത്തുള്ളൂ. ഈ ഹീറ്റ്സിൽ നിന്ന് ഒരു ടീം ഫൈനലിൽ കയറാൻ സാധ്യതയുണ്ട്. അത് നിലവിലത്തെ സാഹചര്യത്തിൽ നിരണം ചുണ്ടനായിരിക്കും ഫൈനലിൽ കയറാൻ തോന്നുന്നു. ഈ ഹീറ്റ്സിൽ നിരണം ചുണ്ടൻ നാല് പതിനഞ്ചിനും നാല് ഇരുപത്തഞ്ചിനും ഇടയിൽ ഫിനിഷ് അടിക്കും. അതുപോലെ നടുഭാഗം ചുണ്ടൻ നാല് ഇരുപതിനും നാല് ഇരുപത്തഞ്ചിനും ഇടയിൽ ഫിനിഷ് അടിക്കും. അഞ്ചാമത്തെ ഹീറ്റ്സ് അഞ്ചാമത്തെ ഹീറ്റ്സിൽ മൂന്ന് വള്ളങ്ങളേ ഉള്ളൂ. മൊത്തം ഇരുപത്തിയൊന്ന് വള്ളങ്ങൾ വന്ന കാരണം അഞ്ചാമത്തെ ആറാമത്തെ ഹീറ്റ്സിൽ അഞ്ചാമത്തെ ഹീറ്റ്സിൽ മൂന്നും ആറാമത്തെ ഹീറ്റ്സിൽ രണ്ടും വള്ളങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അഞ്ചാമത്തെ ഹീറ്റ്സിൽ മൂന്ന് വള്ളങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ശക്തമായ ഒരു പോരാട്ടമില്ല. അത് അത് കൂടാതെ തന്നെ അഞ്ചാമത്തെ ഹീറ്റ്സിലെ കെ ടി ബി സി ആണ് ശക്തമായിട്ട് വള്ളപ്പാടുകൾക്കടിച്ച് മുന്നോട്ട് വരിക. സെൻറ്റ് പയസ് ടെൻത്ത് നല്ല രീതിയിൽ പരിശീലനം നടത്തുന്നുണ്ട്. നല്ല രീതിയിൽ ഉള്ള തുഴച്ചിലുകാരൊക്കെ കയറുന്നുണ്ട് ആ വള്ളത്തിൽ. എങ്കിൽ പോലും വള്ളപ്പാടുകൾക്ക് കെ ടി ബി സി വിജയിക്കും, അതുറപ്പാണ്. കെ ടി ബി സി നല്ല നല്ല രീതിയിലുള്ള തുഴയാണ് തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ താത്തി വലിച്ച് തുഴയുടെ എണ്ണം കുറച്ച് ട്രയലെടുത്തതിന് ശേഷം ഇപ്പോൾ ഈ മത്സരത്തോട് അടുത്ത ദിവസങ്ങളിൽ വളരെ വേഗത്തിൽ തുഴയുടെ എണ്ണം കൂട്ടി വളരെ മികച്ച സ്പീഡിലേക്ക് എന്നാ ഫിനിഷ് അടിക്കുന്ന രീതിയിലേക്കാണ് പുതിയ ഒരു തുഴച്ച ശൈലി കൊണ്ടുവന്നിരിക്കുന്നത്. ഉറപ്പായിട്ടും കെ ടി ബി സി ഒരു നാല് പത്തിനും നാല് ഇരുപതിനും ഇടയിലുള്ള ഒരു റെക്കോർഡ് ടൈം അടിച്ച് ഇവിടെ ഫിനിഷ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. പിന്നെ ആറാമത്തെ ഹീറ്റ്സിൽ രണ്ട് വള്ളങ്ങളേ ഉള്ളൂ. ഒന്നാമത്തെ ട്രാക്കിൽ വിയപുരം, രണ്ടാമത്തെ ട്രാക്കിൽ ആയാപ്പറമ്പ് പാണ്ടി. അത് വിയപുരം ഏറ്റവും കൂടുതൽ വള്ളപ്പാടടിച്ച് ഒരു ടീം ജയിക്കുന്നുണ്ടെങ്കിൽ അത് ആറാമത്തെ ഹീറ്റ്സിലായിരിക്കും. ഒരു ആറേഴ് വള്ളപ്പാടിന് മുകളിലെങ്കിലും ലീഡ് പിടിച്ച് വിയപുരം ചുണ്ടൻ ഇവിടെ ജയിക്കും. രണ്ട് വള്ളങ്ങൾ മാത്രമേ ഉള്ളൂ. വിയപുരത്തിന് ബെസ്റ്റ് ടൈം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Nehru trophy ജലോത്സവത്തിൻ്റെ ബെസ്റ്റ് ടൈം അടിക്കാനുള്ള സാധ്യതയുള്ള രണ്ട് വള്ളങ്ങളാണ്. ഒന്ന് കെ ടി ബി സി മത്സരിക്കുന്ന കെ ടി ബി സി മത്സരിക്കുന്ന payippadan, രണ്ട് വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി മത്സരിക്കുന്ന വിയപുരം. എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട് ഈ രണ്ട് ടീമുകളിൽ ഏതെങ്കിലും ഒരു ടീമായിരിക്കും ബെസ്റ്റ് ടൈം അടിച്ച് ഹീറ്റ്സിൽ ഫിനിഷ് അടിക്കുക. ഒന്നെങ്കിൽ പിന്നെ കെ ടി ബി സി അല്ലെങ്കിൽ ബി ബി സി കൈനകരി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Nehru trophy മത്സരം എൻ്റെ ഒരു നിഗമനം വെച്ച് ഞാൻ കണ്ട ട്രയലുകളും വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചും പിന്നെ സ്ലോ മോഷനിലാക്കിയും വിലയിരുത്തിയ ശേഷം എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല സമയമടിച്ച് വിവരം അതുപോലെ തന്നെ payippadan, കാരണം മത്സരിക്കുന്ന ഹീറ്റ്സിൽ എതിരാളികളില്ല. ശക്തമായിട്ട് നല്ല സ്ട്രാറ്റജിയിൽ നല്ല രീതിയിൽ ഫ്രീ ആയിട്ട് തന്നെ വള്ളപ്പാടടിച്ച് കയറി വരാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് വിവരമോ പായിപ്പാടനോ ബെസ്റ്റ് ടൈം അടിക്കും. അതുപോലെ തന്നെ ഫൈനലിൽ വരുന്ന നാല് വള്ളങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പിബിസി പള്ളാത്തുരുത്തിയുടെ മേൽപ്പാടം ചുണ്ടൻ, പിബിസി പള്ളാത്തുരുത്തി ആറാമത്തെ വിജയത്തിന് വേണ്ടിയിട്ട് വരികയാണ്. ഏറ്റവും നല്ല പരിശീലനം, ഏറ്റവും കൂടിയ പരിശീലനമെല്ലാം പിബിസി പള്ളാത്തുരുത്തിയാണ്. പ്രൊഫഷണൽ രീതിയിലുള്ള പരിശീലനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിബിസി പള്ളാത്തുരുത്തി ഉറപ്പായിട്ടും ഫൈനലിൽ വരും. അപ്പം ഫൈനലിൽ വരുന്ന ഒരു വള്ളം പിബിസി പള്ളാത്തുരുത്തി മേൽപ്പാടം ചുണ്ടനിൽ ഫൈനലിൽ വരുന്ന ഉറപ്പുള്ള രണ്ടാമത്തെ വള്ളം Payippadan Chundan K T B C Kumarakom town boat club രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇരുപത്തിനാലിലും ജസ്റ്റ് മിസ്സായ ട്രോഫി ഈ വർഷം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് കെ ടി ബി സി വരികയാണ്. payippadan ചുണ്ടനിൽ മുപ്പതിലധികം ദിവസത്തെ ട്രയലെടുത്ത് കഠിനമായ പരിശീലനത്തിൽ വരുന്നൊരു കെ ടി ബി സി ആണ്. അല്ല, കെ ടി ബി സിയുടെ ചരിത്രത്തിൽ ഒരു തവണ പോലും ഇത്രയും പരിശീലനം എടുത്ത് Nehru trophy ക്ക് വേണ്ടിയിട്ട് കെ ടി ബി സി ഇവിടെ വന്നിട്ടില്ല. അതിഗംഭീരമായ പരിശീലനവും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പ്രൊഫഷണൽസ് ഉൾപ്പെടെയുള്ള താരങ്ങൾ അണിനിരക്കുന്ന പല സ്ഥലത്തു നിന്നുള്ള അല്ലെങ്കിൽ പല ടീമുകളുണ്ടായിരുന്ന ആളുകളെല്ലാം ഒരുമിച്ച് അടിമുടി മാറ്റി, അതായത് ഒരു സെൻറ്റിമെൻറ്റ്സും നോക്കാതെ എന്നാ സ്റ്റാർട്ടിങ് തൊട്ട് ഫിനിഷിങ് വരെയുള്ള വള്ളത്തിൻ്റെ കൂമ്പ് തൊട്ട് അമരം വരെയുള്ള എല്ലാവരെയും മാറ്റിമറിച്ച് നല്ല സൂപ്പർ ഒരു ടീം, അതും അധികം വെയിറ്റൊന്നും ഇല്ലാത്ത നല്ല വെയിറ്റ് കുറച്ച് നല്ല ഫി ഫിറ്റായിട്ടുള്ള നല്ല പ്രൊഫഷണലായിട്ടുള്ള ആളുകളെ കൊണ്ട് തുഴപ്പിക്കുന്ന ഒരു ടീമായിട്ട് കെ ടി ബി സി ഈ വർഷം വരികയാണ്. കപ്പ് ഉറപ്പിച്ചുകൊണ്ടാണ് കെ ടി ബി സി ഈ വർഷം ഇവിടേക്ക് വരുന്നത്. ബി സി പുന്നമടയിൽ രണ്ട് ദിവസം വന്നു. അതുപോലെ തന്നെ മുത്തരിമടയിലും കായലിലും ഒക്കെ ദിവസങ്ങളോളം ട്രയൽ എടുക്കുകയാണ്. ആ ട്രയലിനകത്ത് കാണാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തുഴ താത്തിയുള്ള വലി, മിനിറ്റിൽ തുഴയുടെ എണ്ണം വളരെ കുറച്ചുകൊണ്ട് വളരെ തുഴ താത്തിയുള്ള വലിയാണ് കെ ടി ബി സി വലിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവസാന ട്രയൽ നാളുകളിൽ മാത്രം ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് തുഴയുടെ എണ്ണം കൂട്ടുന്നു. അതുവരെ താത്തി വലിച്ച് മിനിറ്റിൽ തുഴയുടെ എണ്ണം എൺപത് എൺപത്തിരണ്ട് തുഴ വരുന്നിടത്ത് ഈ അവസാന ദിവസം അവസാന ദിവസങ്ങളിലേക്ക് വന്നപ്പോഴത്തേന് അതേ താത്തി വലിയും തുഴയുടെ എണ്ണം കൂടുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അതായത് വ്യക്തമായൊരു ഗെയിം പ്ലാനോടുകൂടി ഏറ്റവും മികച്ച പരിശീലനം നേടിയാണ് കെ ടി ബി സി ഇവിടെ മത്സരിക്കാൻ വേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ കെ ടി ബി സി ആരും ഫൈനലിൽ കയറുമെന്നും പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എവിടെയും ആരെയും കാണിച്ച് വലിച്ചിട്ടില്ല. അപ്പം എന്നാ സൈലൻ്റായിട്ട് വന്ന് കപ്പടിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളുമായിട്ടാണ് കെ ടി ബി സി വരുന്നത്. അപ്പം നമ്മുടെ കോട്ടയത്തിൻ്റെ ടീമായതുകൊണ്ട് തന്നെ കെ ടി ബി സിക്കാണ് നമ്മുടെ സപ്പോർട്ടും.
പിന്നെ അടുത്തത് നാലാമത്തെ ഹീറ്റ്സിൽ മത്സരിക്കുന്ന നിരണം ചുണ്ടൻ. നിരണം ചുണ്ടൻ എന്നാ ഏറ്റവും പ്രൊഫഷണലിസവും ഏറ്റവും ശക്തമായ ഒരു ടീമാണ് നിരണം ചുണ്ടൻ ഈ പ്രാവശ്യം ഇറക്കിയിരിക്കുന്നത്. വള്ളത്തിനല്പം വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും ശക്തമായ, ഏറ്റവും വെയിറ്റുള്ള, ഏറ്റവും ആരോഗ്യമുള്ള ആളുകൾ വലിക്കുന്ന ഒരു ക്ലബ്ബ് നിരണം ചുണ്ടൻ ബോട്ട് ക്ലബ്ബാണ്. നല്ല ഒരു വലി, നല്ല പ്രൊഫഷണൽ രീതിയിലുള്ള വലി തന്നെയാണ്. പി വി സി കഴിഞ്ഞാൽ ഏറ്റവും പ്രൊഫഷണലായിട്ട് തന്നെ തുഴയെറിയുന്ന ഒരു ടീമാണ് നിരണം. പിന്നെ നാലാമത്തെ ടീം, ഫൈനലിൽ വരുന്ന നാലാമത്തെ team Veeyapuram village boat club Kainakary. കഴിഞ്ഞ തവണ നിസ്സാര മൈക്രോ സെക്കൻഡുകൾക്ക് ട്രോഫി നഷ്ടപ്പെട്ട, ഇഞ്ചുകൾക്ക് ട്രോഫി നഷ്ടപ്പെട്ട വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി വീയപുരം ചുണ്ടനിൽ അവർ പിന്നെയും വരികയാണ്. ഉറപ്പായിട്ടും കപ്പിൽ കുറഞ്ഞൊന്നും അവരും പ്രതീക്ഷിക്കുന്നില്ല. വീയപുരം വള്ളം അടിപൊളി വള്ളം, ടീമും അടിപൊളി. തുഴയുടെയൊക്കെ വീതിയൊക്കെ കണ്ടിട്ട് അന്യായ വലിയാണ് വലിക്കുന്നത്, ഒരു രക്ഷയില്ലാത്ത വലി. അതുപോലെ തന്നെ ഹീറ്റ്സിൽ ഫ്രീ ഫ്രീ ആയിട്ട് തുഴഞ്ഞു കയറാൻ പറ്റുന്ന ഒരു Heats. അതുകൊണ്ട് തന്നെ ബെസ്റ്റ് ടൈം അടിച്ച് ഫൈനലിൽ വരെ വരാൻ സാധ്യതയുള്ള ഒരു വള്ളമാണ് വീയപുരം. അപ്പോൾ ഞാൻ ubc അതുപോലെ തന്നെ പിബിസി പുന്നമടയും ഫൈനലിൽ വരാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഹീറ്റ്സിൽ ഒന്നാം സ്ഥാനത്ത് മേൽപ്പാടമായിരിക്കും, നാലാമത്തെ ഹീറ്റ്സിൽ ഒന്നാം സ്ഥാനത്ത് നിരണമായിരിക്കും. രണ്ടാം സ്ഥാനത്തെത്തുന്ന വള്ളങ്ങൾക്ക് എത്രമാത്രം സാധ്യതകൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണമെങ്കിൽ അത് ഈ വീയപുരവും അതുപോലെ ktbc യും വള്ളപ്പാടിടിച്ച് നല്ല ലീഡ് വെച്ച് നല്ലൊരു സമയം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെയും നാലാമത്തെയും ഹീറ്റ്സിൽ നിന്ന് ഓരോ വള്ളങ്ങൾ മാത്രമേ വരത്തുള്ളൂ ഫൈനലിൽ. അതുകൊണ്ടാണ് ഈ നാല് വള്ളങ്ങൾ ഫൈനലിൽ വരുമെന്ന് ഞാൻ പറഞ്ഞത്. Nehru trophy യുടെ ദിവസം ഇവിടെ വന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇവിടെ ഈ ഈ കോൺക്രീറ്റ് സ്ലാബുകളിൽ ടിക്കറ്റ് ഇല്ല. ഇവിടെയൊക്കെ വന്ന് വേണമെങ്കിൽ നൈസായിട്ട് രാവിലെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് Nehru trophy ഫിനിഷിങ് വരെ കണ്ടിട്ട് തിരിച്ചു പോകാം. അപ്പോൾ അത്രയ്ക്ക് കപ്പാസിറ്റി ഏഴ് മണി തൊട്ട് രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം ഏഴ് മണി വരെ ഒരു പന്ത്രണ്ട് മണിക്കൂർ, അല്ലെങ്കിൽ വൈകുന്നേരം ആറ് മണി വരെ ഒരു പതിനൊന്ന് മണിക്കൂർ കട്ടയ്ക്ക് വെയിലും കൊണ്ട് അല്ലെങ്കിൽ മഴയും കൊണ്ട് ഇവിടെ കാത്തിരിക്കാൻ ഒറ്റ ഇരിപ്പിൽ ഇരുന്നിരിപ്പിൽ ഇരിക്കാൻ സാധിക്കുന്ന ആർക്ക് വേണമെങ്കിലും വന്ന് റിസ്ക് എടുക്കാം. പത്ത് പതിനഞ്ച് സ്ലാബുകൾ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഉണ്ട്. ടിക്കറ്റിൻ്റെ കൗണ്ടറിന് മുന്നിലുള്ള ഈ സ്ലാബുകളിൽ നമുക്ക് വേണേൽ വന്നിരിക്കാം. ഇവിടെ ടിക്കറ്റില്ല. ഇവിടെ ബാരിക്കേഡ് വെച്ച് തടയാം. ബാരിക്കേഡ് ചാടി ഇവിടെ വന്ന് കയറിയിരിക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. എങ്കിൽ പോലും എല്ലാ വർഷവും ആളുകൾ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു റിസ്ക് എടുത്ത് ഫിനിഷിംഗ് പോയിൻറ്റിന് അടുത്തുള്ള സ്ലാബുകളിൽ വരെ വന്നിരിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ റിസ്ക്കാണ്. നിങ്ങൾ വെയിൽ കൊള്ളാൻ തയ്യാറാണെങ്കിൽ, അത്രയും സമയം കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ വന്ന് ഇരുന്ന് പുറകിലുള്ള ടിക്കറ്റ് എടുത്ത് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നവർക്ക് കൂടി കാണാനുള്ള അവസരങ്ങൾ നൽകുന്ന വിധം അവസരങ്ങൾ കിട്ടുന്ന രീതിയിൽ ഇരുന്ന് സമാധാനമായിട്ട് വന്ന് കാണാൻ വേണ്ടി പറ്റും.